അപ്പോൾ സാധാരണ നമ്മളിവിടെ പറയാറുണ്ട്, ഈ ഖുർആൻ കത്തിക്കുന്ന ഒരു സംഭവം പറയുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ മനുസ്മൃതി കത്തിച്ച് കാണിക്കൂ എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിക്കുന്ന കുറേ കാക്കമാരെ എനിക്ക് കാണാറുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇന്ത്യയിൽ മനുസ്മൃതി കത്തിച്ചിട്ടുണ്ട്. അത് കത്തിച്ച് അതൊരു പ്രതീകാത്മകമായിട്ട് ആ ഒരു കിതാബ് എന്ന് പറയുന്ന സാധനം, ഒന്നാമത് അങ്ങനെ ഒരു കിതാബിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഭൂരിപക്ഷം 99% ഹിന്ദുക്കൾക്കും ഇങ്ങനെ ഒരു സാധനം കണ്ടതായിട്ട് പോലും അറിയില്ല, അതെന്താണെന്ന് പോലും അറിയില്ല എന്നുള്ളതാണ് വസ്തുത. ഞാൻ കുറേ കാലമൊക്കെ ഇത് പറഞ്ഞു നടന്നിട്ടുണ്ട്, മനുസ്മൃതി എന്തോ വലിയ സംഭവമാണെന്ന്. പക്ഷേ ഞാൻ അറിഞ്ഞിടത്തോളം മനസ്സിലാക്കിയെടുത്തോളം ഹിന്ദുക്കൾ എന്ന് പറയുന്ന ഒരു മതം തന്നെ ഇവിടെ ഇല്ലാത്തൊരു അവസരത്തിൽ, ഹിന്ദു മതം എന്ന് പറയുന്ന സാധനം ഇല്ലാത്ത അവസരത്തിൽ, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അത് ഒരു കൂട്ടമായിട്ട് വേർതിരിച്ച് കഴിയുമ്പോൾ ബാക്കിയാവുന്ന ആളുകളെ ഹിന്ദുക്കൾ എന്ന് വിളിക്കുന്ന ഒരു അവസ്ഥ മാത്രമാണ് നമ്മുടെ നാട്ടിലുള്ളൂ. ലോകത്ത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഹിന്ദു മതവും അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമും ഒക്കെ നിലനിൽക്കുന്നത് പോലെ ഒരു കിതാബിൻ്റെ അടിസ്ഥാനത്തിലോ അതല്ലെങ്കിൽ ഒരു പ്രവാചകന്റെ അടിസ്ഥാനത്തിലോ നിലനിൽക്കുന്ന ഒരു മതമല്ല ഹിന്ദുയിസം. അത് ഒരുപാട് വിശ്വാസ കൂട്ടങ്ങൾ, ഒരുപാട് ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ നിലനിൽക്കുന്ന ഒരു വിശ്വാസ ഒരു കൂട്ടം എന്ന് തന്നെ നമുക്ക് വിളിക്കാൻ കഴിയുള്ളൂ. ഒരു മതം ഒരു ചട്ടക്കൂടുള്ള സംഗതിയല്ല. അതുകൊണ്ട് തന്നെ പണ്ടാരോ നമ്മുടെ ചില സിനിമ നടന്മാരൊക്കെ എഴുതി വെച്ച മാതിരി നിരീശ്വരവാദിയായിട്ടും നിങ്ങൾക്കൊരു ഹിന്ദു മത വിശ്വാസിയായിട്ടിരിക്കാം എന്നൊക്കെ പറയുന്ന ചാർവാകന്മാരുടെ കാര്യമൊക്കെ പറയാറുണ്ട്. ചാർവാകന്റെ കാര്യം പറഞ്ഞപ്പോൾ ആരൊക്കെ പറഞ്ഞു അവരാരും വേട്ടയാടിയിട്ടില്ല എന്നുള്ളത്. ചാർവാകന്മാരെ രാക്ഷസന്മാർ എന്നായിരുന്നു അന്നത്തെ ബ്രാഹ്മണ മേധാവികൾ പോലും വിളിച്ചിരുന്നത്. അവരെ പല ആളുകളെയും ചുട്ടരിക്കുന്നതിനും അതുപോലെ അവരെ കൊന്നു തള്ളുന്നതിനും വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ വരെ നടത്തിയിട്ടുണ്ട്. പല ആളുകളെയും പ്രാർത്ഥിച്ച് കൊന്നു കളഞ്ഞു എന്നൊക്കെയുള്ള ചില രേഖകൾ വരെ നമുക്ക് വായിക്കാൻ കിട്ടും. എന്തായാലും ചാർവാകന്മാരെ അതല്ലെങ്കിൽ ഹിന്ദു മതത്തിലെ മതം വിട്ട ആളുകളെ, ഹിന്ദു മതത്തിലെ മിസ്റ്റിസിസത്തിനെ ഓപ്പോസ് ചെയ്ത ആളുകളെയൊന്നും അങ്ങനെ ചക്കര കൊടുത്തിട്ടല്ല ആരും ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്. ചാർവാകന്മാർ അങ്ങനെ എന്താണ് പുഷ്പം നെഞ്ചത്തേറ്റി വാങ്ങിയിട്ടുള്ള ആളുകളല്ല. പറഞ്ഞു വന്നത്, ഈ മനുസ്മൃതി എന്ന് പറയുന്ന സാധനം അത് ഇവിടുത്തെ ഭൂരിപക്ഷം ഹിന്ദുക്കൾക്ക് അറിയാത്തൊരു സാധനമാണ്. അപ്പോൾ ഈ മനുസ്മൃതി കത്തിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര വലിയ സംഭവമൊന്നുമല്ല എന്നതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ വർഷവും മനുസ്മൃതി ദഹൻ ദിവസ് എന്ന് പറഞ്ഞിട്ട് ഡിസംബർ 25-ന് ഒരു എന്താണ് വാർഷികം പോലും കൊണ്ടാടുന്ന ഒരു അവസ്ഥയുള്ള ഒരു നാട്ടിലിരുന്നിട്ടാണ് നിങ്ങൾ ഈ ഉളുപ്പില്ലാത്ത ചോദ്യം ചോദിക്കുന്നത്, മനുസ്മൃതി കത്തിക്കാൻ ധൈര്യമുണ്ടോ എന്ന്. ആർക്കും കത്തിക്കാൻ പറ്റുന്ന ഒരു സാധനമാണത്. മനുസ്മൃതി കത്തിച്ചതിൻ്റെ പേരിൽ ഇവിടെ ഒരാളും ഒരാളുടെ നെഞ്ചത്തേക്ക് കയറാൻ പോകുന്നില്ല. ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഇതെല്ലാ വർഷവും ഡിസംബർ 25-ന് ഇവിടുത്തെ അംബേദ്കർ റൈറ്റ്സ് എന്നൊക്കെ വിളിക്കുന്ന ആളുകൾ അംബേദ്കർ ചെയ്ത് കാണിച്ച, മനുസ്മൃതി കത്തിച്ച് കാണിച്ച ആ ഒരു വിഷയത്തെ, ആ ഒരു പ്രതീകാത്മകമായിട്ട് ചെയ്ത വിഷയത്തെ, മനുസ്മൃതിയിൽ അടങ്ങിയിരിക്കുന്ന ഹിന്ദു മതത്തിൻ്റെ അതായിട്ടുള്ള കാര്യങ്ങൾ അത് അവിടെ നശിക്കണം എന്നുള്ളൊരു ചിന്തയുടെ പുറത്ത്, ബ്രാഹ്മണിക്കൽ ഹിജുമണി എന്ന് പറയുന്ന സാധനം അവിടെ ഇല്ലാതെയാകണമെന്നതിൻ്റെ പേരിൽ, അതിനെ എതിർക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ അംബേദ്കർ ചെയ്ത് കാണിച്ച കാര്യമാണത്. അതിവിടെ കത്തിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ വർഷവും കത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് എന്നും വേണമെങ്കിൽ കത്തിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ലോഡ് മനുസ്മൃതി ഇറക്കിയിട്ട് എന്നും ഈ മനുസ്മൃതി കത്തിച്ചിട്ട് മറ്റേ കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കാം. ആരും നിങ്ങളെ നെഞ്ചത്ത് കയറില്ല. പക്ഷേ നിങ്ങൾക്ക് ഖുർആൻ കത്തിച്ചിട്ട് ഒരു ബീഡിക്കുറ്റി പോലും കത്തിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇവിടുത്തെ വസ്തുത. അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.